ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. സെയിം ടൈമിൽ വീടുകൾ തിരഞ്ഞെടുക്കാൻ ഉള്ളൊരു ഓട്ടത്തിലുള്ള കുറച്ച് പേരുണ്ടായിരിക്കും. നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീട്, അതും കുറച്ച് റേറ്റ് കുറവിൽ. നമ്മുടെ പഴയ സിനിമ ഇൻ ഹരിഹർ നഗർ കണ്ട പോലെ അവിടുത്തെ ചില വീടുകളുടെ ഒരു സ്ട്രീറ്റ് കണ്ടിട്ടില്ലേ? നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, കുറച്ച് അപ്പുകൂട്ടനും അങ്ങനെ കുറച്ച് ആൾക്കാരുള്ള നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു നാല് ബെഡ്റൂം വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീട് ചെയ്തിരിക്കുന്നത് ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെ രണ്ടും മുകളിൽ രണ്ടായിട്ടുള്ള ബെഡ്റൂംസും കിച്ചനും എന്താ പറയുക സീലിങ്ങിലത്തെ വർക്കൊക്കെ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഓണർ ചോദിച്ച റേറ്റിൽ നിന്നും നല്ല രീതിയിൽ റേറ്റ് കുറഞ്ഞാൽ അത് നല്ല ലക്ക് ഡീല് തന്നെയായിരിക്കും. എന്തായാലും നമ്മുടെ വീടിൻ്റെ മുൻവശം നോക്കുകയാണെങ്കിൽ ഒരു നാല് ഇന്നോവ കാറ് പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. നമ്മളവിടെ ഒരു ചെറിയൊരു കാറ് കണ്ടു അപ്പുറത്ത്. അതുപോലെ വീടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ മോഡേൺ മിക്സഡ് ആയിട്ടുള്ള രണ്ട് സൈഡിലേക്കും വീടിൻ്റെ ഫേസ് നിൽക്കുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള ഒരു ക്വാളിറ്റിയിലുള്ള നല്ലൊരു വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ലിവിങ് ഏരിയ തകർത്തു. സീലിംഗ് വളരെ ബ്യൂട്ടിഫുള്ളാണ്. വീടിൻ്റെ എൻട്രൻസിൽ തന്നെ നമ്മളിതാ ഇവിടെ സൈഡിൽ നല്ല നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിങ്ങിലത്തെ വർക്ക് എപ്പോഴും ഒരു ക്ലാസ് റേഞ്ചിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഈ ന്യൂ ഇയറിന് ലൈറ്റ് ഇട്ട പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാലത്തും നമുക്ക് അത് ഒരു പുതുമ തരുന്ന ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ മനോഹരമായിട്ടുള്ള ഒരു ടി വി യൂണിറ്റിൻ്റെ ഒരു ഏരിയ വരുന്നുണ്ട്. ഇലക്ട്രിക്കും മറ്റെല്ലാം സൂപ്പറാണ്. ഇതാ കോനയുടെ സ്വിച്ചുകളാണ്. അതുപോലെ കോറൽ വന്നാലും അറിയാത്ത തരത്തിലുള്ള ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ഇതാ ഡൈനിങ് ഏരിയയിലേക്ക് താലപ്പൊലികളൊക്കെ സൈഡിൽ വെച്ച പോലെയാണ് നിൽക്കുന്നത്. ആഹാ, നല്ലൊരു welcome അവിടെ കിട്ടുന്നുണ്ട്. കടന്നു വരൂ, ഇരുന്ന് ഭക്ഷണം കഴിക്കൂ എന്നുള്ള ലെവലിൽ അവിടെ ദാ അടിപൊളിയായിട്ടുള്ള വർക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഷോക്കേസ് പാനൽ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്റ്റെയറിൻ്റെ ഒരു ഭാഗം കലകിണ്ടവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കളർഫുള്ളാണ്, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വാഷ് ഏരിയ സൈഡിലായിട്ട് ഫുൾ സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ഇവിടെയൊക്കെ. ഇനി ബെഡ്റൂംസ് നോക്കുകയാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ്. സീലിങ്ങിൽ കണ്ടില്ലേ, ആവശ്യത്തിനുള്ള വർക്കുകളെ ചെയ്തിട്ടുള്ളൂ ഗ്രാൻഡായിട്ട്. ഈ നാല് ബെഡ്റൂമിലും ഉള്ള അറ്റാച്ച്ഡ് വാഷ്റൂംസ് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിരുന്നത് എല്ലാ ബെഡ്റൂമിലും. അതുപോലെ തന്നെ നമ്മുടെ വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ ഒരു ഫോർ ഡോറിൻ്റെ നല്ല ക്ലാസ് റേഞ്ചിലുള്ള വാർഡ്രോബാണ് എല്ലാവിടെയും ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിനി അടുത്തത് നമുക്ക് അടുക്കളയിലേക്കൊന്ന് പോവാം അല്ലേ. കിച്ചണിലേക്ക് പോകുമ്പോൾ സൂപ്പറായിട്ട് നല്ല ഗ്രിപ്പുള്ള ഒരു വുഡൻ ഫ്ലോറിങ്, കളർഫുള്ളായിട്ടുള്ള കബോർഡ് വർക്ക്. ഇനി ആ സെൻറ്റർ പോർഷനിൽ ഒരു ചിമ്മിണി കൂടി കൊടുത്തു കഴിഞ്ഞാൽ നൈസായി ഈ ഒരു ഭാഗം സെറ്റായി. അതുപോലെ തന്നെ ഈ കിച്ചൻ്റെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ ഫുള്ള് കംപ്ലീറ്റ് വാൾ ടൈൽ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ വരികയാണെങ്കിൽ അവിടെയും അത്യാവശ്യം സ്പേസ് ഉണ്ട്. നല്ല സ്ട്രോങ് ഉള്ളൊരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊരു ഭാഗം നമ്മൾ കണ്ടു, ഫുള്ള് ടൈലടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ഒരു കോമൺ വാഷ്റൂമുണ്ട്. ഇനി നമ്മൾ സ്റ്റെയർ ഏരിയ ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രിപ്പിലുള്ള ബെസ്റ്റ് ഫ്ലോറിംഗ് ആണ് ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. ധൈര്യമായിട്ട് ഓടിച്ചാടി അവിടെ കയറി പോവാം സ്റ്റെപ്പിലേക്ക്, വഴുക്കില്ല, ധൈര്യമായിട്ട് പോവാം. അവിടെ ചെന്ന് കയറുമ്പോൾ വലിയൊരു ഹാള്, ഇവിടെയും രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. അവിടുത്തെ സീലിങ്ങിൽ കുറച്ചും കൂടിയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കളർഫുള്ളായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രണ്ട് ബെഡ്റൂമും അടിപൊളി ബാത്റൂംസും. ഇനി ബാൽക്കണി ഏരിയ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഇപ്പോൾ കിട്ടുക. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ലുക്കാണ് അവിടെ നിന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഓപ്പൺ ടെറസ് ഏരിയ ഒരു ഫുള്ള് ഗ്രില്ലടിച്ച് നല്ല ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ഗ്രാൻഡാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഫങ്ഷനൊക്കെ വരുമ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കയറിയിട്ട് ഏറ്റവും ടോപ്പിലേക്ക് ടെറസിലേക്ക് പോകുമ്പോൾ അത് വേറെ ലെവൽ ലുക്കായിട്ടുണ്ട്. അത്രയും ഭംഗിയിലാണ് ആ ഒരു ഭാഗം നിൽക്കുന്നത് കേട്ടോ. ടോട്ടൽ അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂരിൽ കെ വി കെ തൃശ്ശൂർ എന്ന് പറയും നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രം മണ്ണുത്തി അടുത്താണ്. വളരെ നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല ഏരിയ, ബെസ്റ്റ് ഏരിയ. ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇല്ല, ബസ് സ്റ്റോപ്പ് അടുത്താണ്, ചുറ്റുവട്ടത്തെ എല്ലാ സൗകര്യങ്ങളുണ്ട്. മണ്ണുത്തിയിലേക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വരുന്നുള്ളൂ.
എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നൊരു വില. അതെന്തായാലും കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ റേറ്റ് നല്ല പോലെ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേടിക്കുന്നവർക്ക് അത് വമ്പൻ ലാഭത്തിൽ കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വളരെ നല്ലൊരു ഏരിയയിൽ ഒരു four B H K Thrissur നോക്കുന്നവർ ഇത് ഒന്ന് തിരഞ്ഞെടുക്കാനായിട്ട് വെച്ചോ, സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുകയോ വാട്സപ്പോ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching. നല്ലൊരു ദിവസമാവട്ടെ. Take care.